ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് രസമുള്ളതാണ്. അതായത് ഈ ഒരു ഷോയിൽ സീസൺ 6 ഫിനാലയിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഒരു കയ്യിൽ നിങ്ങളും മറുഭാഗത്തൊരാളുമുണ്ട്. ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾ പറയണം. മാത്രമല്ല, വിജയിച്ച് നിൽക്കുന്ന സമയത്ത് നിങ്ങളൊരു സ്പീച്ച് നടത്തുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും പറയുക? അതായിരുന്നല്ലോ ടാസ്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് jasmine വരുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പേര് gabri യുടെ തന്നെയാണ്. jasmine gabri യുടെ പേര് തന്നെയാണ് പറഞ്ഞത്. ലാലേട്ടൻ്റെ ഒരു കയ്യിൽ jasmine ഉം ഒരു കയ്യിൽ gabri യും. അത് നേരത്തെ തന്നെ അവർ പരസ്പരം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അക്കൂട്ടത്തിൽ jasmine പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഞാൻ ഒരുപാട് തവണ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ എനിക്ക് താങ്ങായി നിന്നത് രണ്ടുപേരാണ്, റസ്മിനും gabri യും. അവരില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇവിടെ എത്താൻ പറ്റില്ലായിരുന്നു. അത്രയും അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ട്രോഫി എനിക്ക് മാത്രമുള്ളതല്ല, ഇത് അവർക്കും കൂടി കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അവർക്ക് കൂടിയുള്ള ട്രോഫിയാണ്, അവരാണ് എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ജാസ്മിൻ്റെ സ്പീച്ച് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത് അവസാനിപ്പിച്ച് jasmine അങ്ങോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ സിജോ അവിടെ ഇരുന്നുകൊണ്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അല്ല, കിട്ടുന്ന പൈസ, അതായത് ട്രോഫി മാത്രമല്ലല്ലോ, 50 ലക്ഷം രൂപയും കിട്ടുമല്ലോ, അതുകൂടി ഇതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുമോ, അതും കൂടി കൊടുക്കുമോ എന്നൊരു ചോദ്യം അവിടെ സിജോ എടുത്തിടുന്നുണ്ട്. അത് ഒരു ഒന്നൊന്നര ചോദ്യമാണ്. അപ്പോൾ jasmine മറുപടി പറയുന്നുണ്ട്, അത് ഞാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, അത് ഞാൻ പിന്നീട് ആലോചിക്കാം, അല്ലെങ്കിൽ പിന്നെ തീരുമാനിച്ചോളാം എന്നെന്തോ പറഞ്ഞിട്ടാണ് jasmine അവിടുന്ന് പോകുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് സിജോ എടുത്തിട്ട ചോദ്യം അവിടെ ഈ സുഖിപ്പിച്ച് സംസാരിക്കുന്ന, അല്ലെങ്കിൽ അയ്യോ എൻ്റെ പൊന്നാണ്, ചക്കരയാണ്, മുത്താണ്, എല്ലാം അവനും കൂടെയാണ് അല്ലെങ്കിൽ അവക്കും കൂടെയാണെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അത് jasmine മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അവരുടെ നേരെ ഉയർത്താൻ പറ്റുന്നൊരു ചോദ്യമാണ്, നിനക്ക് അത്രേ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, 50 ലക്ഷം രൂപ കിട്ടിയാലേ ഒരു 10 ലക്ഷം രൂപയെങ്കിലും കൂടെ നീ അങ്ങോട്ട് ഷെയർ ചെയ്യ്. ട്രോഫി മാത്രമാക്കണേ എന്തിന്? പ്രൈസ് എന്ന് പറയുന്ന ട്രോഫി മാത്രമല്ലല്ലോ, ക്യാഷ് പ്രൈസും കൂടെയാണ്. അപ്പോൾ ജാസ്മിന്റെ ഗെയിമിനെ അവിടെ നിൽക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത് gabri യും റസ്മിനും ആണെന്നുണ്ടെങ്കിൽ 50 ലക്ഷം രൂപയെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒരു 25 jasmine എടുത്തിട്ട് ഒരു 10 റസ്മിനും കൊടുത്തൊരു 15 gabri ക്കും കൂടെ ജാസ്മിനെ, എങ്ങനെയുണ്ട്? അത് അടിപൊളിയാവില്ലേ? ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് സിജോ ആ ഒരു പോയിന്റ് എടുത്തിട്ടത്. അത് ചെറുതായിട്ട് ജാസ്മിനെ ഒന്ന് കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.